കേരളം ഇന്ന് 4866 കോടി രൂപ കടപ്പത്ര ലേലത്തിലൂടെ കടമെടുക്കുന്നതായിരിക്കും. ഈ സാമ്പത്തിക വർഷത്തിലെ അവസാന കടമെടുപ്പ് ദിവസമാണ് ഇന്ന്. ഈ അവസാന കടമെടുപ്പ് ദിവസം വിവിധ സംസ്ഥാനങ്ങൾ ഏതാണ്ട് 60,000 കോടി രൂപയാണ് ഈ കടം പത്ര ലേലത്തിലൂടെ കടമെടുക്കുന്നത്. ഇതിൽ ഏറ്റവും കൂടുതൽ കടമെടുക്കുന്നത് ഉത്തർപ്രദേശും മഹാരാഷ്ട്ര സർക്കാരുകളുമാണ്. ഉത്തർപ്രദേശ് സർക്കാർ 10,500 കോടി രൂപയാണ് ഈ കടപ്പത്ര ലേലത്തിലൂടെ ഇന്ന് കടമെടുക്കുന്നത്. മഹാരാഷ്ട്രയാകട്ടെ 8,000 കോടി രൂപയാണ് കടമെടുക്കുന്നത്. ഊർജ മേഖലയിലെ ഈ പരിഷ്കരണങ്ങൾ നടത്തിയതുമായി ബന്ധപ്പെട്ടാണ് കേരളത്തിന് 4866 കോടി രൂപ കടമെടുക്കാൻ വേണ്ടി കേന്ദ്രം അനുമതി നൽകിയിരിക്കുന്നത്. ഈ സാമ്പത്തിക വർഷം 10,000 കോടി കൂടി അധിക കടമെടുക്കാൻ ഈ അനുമതി തേടി കേരളം സുപ്രീം കോടതിയെ സമീപിച്ചിരുന്നു. ഈ കേസിൽ കേരളത്തിൻ്റെയും കേന്ദ്ര സർക്കാരിൻ്റെയും വിശദമായ വാദം സുപ്രീം കോടതി കേട്ടിരുന്നു. വെള്ളിയാഴ്ച ഈ കേസ് വിധി പറയാനായി ജസ്റ്റിസുമാരായ സൂര്യകാന്തും KV വിശ്വനാഥും അടങ്ങുന്ന ബെഞ്ച് മാറ്റുകയും ചെയ്തിരുന്നു. ഈ വിധി ഇതുവരെയും ഉണ്ടായിട്ടില്ല. പക്ഷേ ഇനി കേരളത്തിന് അനുകൂലമായിട്ടാണ് ഈ വിധി ഉണ്ടാകുന്നതെങ്കിൽ കൂടിയും ഈ സാമ്പത്തിക വർഷം കേരളത്തിന് ആ കടമെടുക്കാനുള്ള സാധ്യത, അധിക കടമെടുക്കാനുള്ള ഒരു സാധ്യത കുറവാണ് എന്നാണ് ഉദ്യോഗസ്ഥരും മറ്റും വ്യക്തമാക്കുന്നത്. ഇതിന് കാരണം ഈ സർക്കാർ വൃത്തങ്ങൾ വ്യക്തമാക്കുന്നത് ഈ എല്ലാ ചൊവ്വാഴ്ചയും മാത്രമാണ് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ ഈ സംസ്ഥാനങ്ങൾക്ക് കടപ്പത്ര ലേലത്തിലൂടെ കടമെടുക്കാൻ അനുമതി നൽകിയിട്ടുള്ളത്. പക്ഷേ കഴിഞ്ഞ വ്യാഴാഴ്ചയാകട്ടെ മഹാരാഷ്ട്രയ്ക്കും ഉത്തർപ്രദേശിനും ഈ പ്രത്യേക കടമെടുക്കുന്നതിനുള്ള അനുമതി റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ നൽകിയിരുന്നു. സുപ്രീം കോടതിയിൽ നിന്ന് കേരളത്തിൻ്റെ ഉത്തരവ് ഇനിയും ഉണ്ടായിട്ടില്ല. ഒരുപക്ഷെ ഇന്നോ നാളെയൊക്കെ ഉത്തരവ് ഉണ്ടാകുകയാണെങ്കിൽ പോലും ഈ ചുരുങ്ങിയ ദിവസങ്ങൾക്കുള്ളിൽ ഈ എല്ലാ നടപടിക്രമങ്ങളും പാലിച്ച് ഈ സാമ്പത്തിക വർഷം ഈ അധിക കടമെടുക്കാനുള്ള ഒരു സാധ്യത കുറവാണ് എന്നാണ് ഈ സർക്കാർ വൃത്തങ്ങളും മറ്റും ചൂണ്ടിക്കാട്ടിക്കുന്നത്. അതിന് പ്രധാനപ്പെട്ട കാരണം ഈ വരുന്ന വെള്ളിയാഴ്ചയും അതുപോലെ തന്നെ ഞായറാഴ്ചയും റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യക്ക് അവധിയാണ്. കാരണം 31 എന്ന് പറയുന്നത് സാമ്പത്തിക വർഷം അവസാനിക്കുന്നത് ഞായറാഴ്ചയാണ്. അതിനിടയിൽ 3 പ്രവൃത്തി ദിവസങ്ങൾ മാത്രമാണുള്ളത്. ആ 3 പ്രവൃത്തി ദിവസങ്ങൾക്കുള്ളിൽ ഈ സുപ്രീം കോടതി വിധി അനുകൂലമായി ഉണ്ടായാലും എല്ലാ നടപടിക്രമങ്ങളും പാലിച്ചുകൊണ്ട് കേരളത്തിന് ഈ 10,000 കോടി കടമെടുക്കാൻ വേണ്ടി കഴിയില്ല എന്നതാണ് വ്യക്തമാക്കുന്നത്. ഏതായാലും കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം നാളെ ഖജനാവിലേക്ക് ഈ 4866 കോടി രൂപ വരും. അത് സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ ആശ്വാസമായിരിക്കും. അടുത്ത സാമ്പത്തിക വർഷത്തിൽ, അതായത് ഏപ്രിൽ 1-ൽ ആദ്യ ആഴ്ച തന്നെ 5000 കോടി രൂപ കടമെടുക്കാൻ വേണ്ടി കേരളത്തിന് അനുമതി നൽകാമെന്ന് നേരത്തെ തന്നെ കേന്ദ്രം സുപ്രീം കോടതിയെ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്.